ഇതാണ് വേങ്ങേരി വഴുതന. അപ്പോൾ വേങ്ങേരി വഴുതന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടൻ വെറൈറ്റിയാണ്. ഇത് നല്ല നീളത്തിൽ വളരണ വഴുതനയാണ്. ഇപ്പോൾ ആദ്യം ഇത് ഉണ്ടാവുമ്പോൾ തന്നെ കണ്ട നല്ല വയലറ്റ് കളറിലായിരിക്കുള്ളൂ. പിന്നെ ഒരു വെള്ളം വെള്ള കളറും കൂടെ വരും. നല്ല നീളത്തിൽ വളരും. പിന്നെ കണ്ട ഇതിന്റെ ഇലകളിലൊക്കെ മുള്ളുകളുണ്ട്. കണ്ട ഇലകളുടെ മുകൾ ഭാഗത്തൊക്കെ മുള്ളുകൾ കണ്ടില്ലേ. പിന്നെ നമുക്ക് നട്ട് വളർത്താൻ പറ്റിയ ഒരു വഴുതനയാണ് ഈ വേങ്ങേരി വഴുതന എന്ന് പറഞ്ഞാൽ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള വഴുതനയാണ്. കുരു കുറവായിരിക്കുള്ളൂ. പിന്നെ നമുക്കിതിന്റെ വിത്ത് പാകി മുളപ്പിച്ചിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. അപ്പം ഇതിന്റെ വിത്തുകളെല്ലാം തന്നെ മുളക്കണാണ്. നാടൻ വെറൈറ്റിയാണ് ഈ വേങ്ങേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് നട്ട് വളർത്താൻ പറ്റിയതാണ്. ഒരുപാട് വർഷം നിൽക്കണതാണ് കേട്ടാ. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം പ്രായമായ ഒരു തൈയാണ്. അപ്പം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത ശേഷം വേറെ പുതിയ ബ്രാഞ്ചസ് വന്നിട്ടാണ് ഇതിലിപ്പോൾ ഒരുപാട് വഴുതനങ്ങ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ വിളവെടുത്തതാണ്. ഇപ്പോൾ വീണ്ടും വഴുതനങ്ങ കണ്ട ഉണ്ടായിക്കൊണ്ടിരിക്കണുണ്ട്. ഇതിൽ പൂവിടുന്നുണ്ട് കണ്ട, പൂക്കളുണ്ട്. പിന്നെ വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് വഴുതനങ്ങ കിട്ടിക്കൊണ്ടിരിക്കും. നല്ല ടേസ്റ്റിയാന്ന് പറയുന്നത്. നല്ല കുരു ഭയങ്കര കുറവാണ് ഈ വഴുതനങ്ങക്ക്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്കിതുപോലെ ചെടിച്ചട്ടിയിൽ വളർത്താം, ഗ്രോ ബാഗിൽ വളർത്താം, താഴെയൊക്കെ നട്ട് വളർത്താം. അപ്പോൾ നമ്മൾ നടണ വെച്ചാൽ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മൾ തൈകൾ നട്ടു കൊടുക്കണത്. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിവളമിട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് നട്ടു കൊടുക്കുക. പിന്നെ നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ ഒരു 10 ദിവസം കൂടുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ സൂഡോമോണസ് രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വേപ്പെണ്ണ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ വലിയ പരിചരണങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു വഴുതനയാണ്. നമുക്ക് ഒരെണ്ണം നട്ടാൽ തന്നെ വർഷങ്ങളോളം നമുക്ക് നിൽക്കണ വഴുതനങ്ങയാണ്. ഇപ്പം ഇതന്നെ ഒരു 3 വർഷം പ്രായമായ തൈയാണ്. ഇപ്പോഴും വഴുതനങ്ങ കായ്ച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ആ വേങ്ങേരി വഴുതനയുടെ വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ വിത്തൊക്കെ മേടിച്ച് വീട്ടിൽ വേങ്ങേരി വഴുതനയൊക്കെ കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.